കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക തൊഴിൽ നയങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായി തൊഴിലാളികളും കർഷകരും നടത്തുന്ന പ്രതിഷേധത്തിന് കരുത്തു പകർന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന അധ്വാനിക്കുന്ന വർഗം തങ്ങളുടെ അവകാശങ്ങൾക്കായി തെരുവിൽ ഇറങ്ങിയിരിക്കുകയാണെന്നും ഈ ഐതിഹാസിക പോരാട്ടത്തിൽ താൻ അവർക്കൊപ്പം നിൽക്കുന്നുവെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാരിന്റെ പുതിയ ലേബർ കോഡുകൾ തൊഴിലാളികളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന ഭീതിയിലാണ് രാജ്യമെന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി നിയമങ്ങൾ മാറ്റി എഴുതപ്പെടുമ്പോൾ സാധാരണക്കാരുടെ ശബ്ദം അടിച്ചമർത്തപ്പെടുകയാണ്. ഭാവിയെക്കുറിച്ചുള്ള സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ബാധിക്കപ്പെടുന്ന ജനതയോട് സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. ഇന്ത്യ US വ്യാപാര കരാറുകൾ കർഷകരുടെ ഉപജീവനത്തെ തകർക്കുമോ എന്ന ആശങ്ക ശക്തമാണ്. ഇതിനൊപ്പം മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വരുത്തിയ മാറ്റങ്ങൾ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിക്കുന്നതാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മോദിജി ഇനിയെങ്കിലും ഈ ജനതയെ കേൾക്കുമോ, അതോ അവരുടെ മേലുള്ള നീരാളിപ്പിടുത്തം ശക്തമാകുമോ എന്ന് അദ്ദേഹം എക്സിലൂടെ ചോദിച്ചു. കേരളത്തിൽ പണിമുടക്ക് പൂർണ്ണമാണ്. പുലർച്ചെ മുതൽ തന്നെ ജനജീവിതം സ്തംഭിച്ച കാഴ്ചയാണ് സംസ്ഥാനത്തുടനീളം കാണുന്നത്. 10ഓളം പ്രമുഖ ട്രേഡ് യൂണിയനുകൾ കൈകോർത്തതോടെ പൊതുഗതാഗതവും വ്യാപാര മേഖലയും നിശ്ചലമായി. KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല. സ്വകാര്യ ബസ്സുകളും ടാക്സികളും ഓട്ടോറിക്ഷകളും നിരത്തിലിറങ്ങാത്തത് യാത്രക്കാരെ വലച്ചു. സർക്കാർ ജീവനക്കാർ പണിമുടക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പണിമുടക്കിൽ പങ്കെടുക്കുന്നവർക്ക് ഇന്നത്തെ ശമ്പളം ലഭിക്കില്ലെന്ന് സർക്കാർ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. എന്നാൽ ഇത് വകവയ്ക്കാതെ ഭൂരിഭാഗം ജീവനക്കാരും സമരത്തിൽ പങ്കുചേരുന്ന കാഴ്ചയാണ് സെക്രട്ടേറിയറ്റിലടക്കം കാണാൻ സാധിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും എത്തിയ ദൂരയാത്രക്കാർ വാഹനങ്ങൾ ലഭിക്കാതെ കുടുങ്ങിക്കിടക്കുകയാണ്. എങ്കിലും അത്യാവശ്യക്കാർക്കായി പോലീസ് വാഹനങ്ങളും സന്നദ്ധ സംഘടനകളുടെ ആംബുലൻസുകളും സർവീസ് നടത്തുന്നുണ്ട്. ആശുപത്രികൾ, മെഡിക്കൽ സ്റ്റോറുകൾ, പാൽ, പത്രം, ഫയർ ആൻഡ് റെസ്ക്യൂ തുടങ്ങിയ അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ ശബരിമല തീർത്ഥാടകരെയും അനുബന്ധ കൺവെൻഷനുകളെയും പണിമുടക്ക് ബാധിക്കില്ലെന്ന് സമരസമിതി അറിയിച്ചിട്ടുണ്ട്. അയ്യപ്പ ഭക്തർക്ക് തടസ്സമില്ലാതെ യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും സ്വകാര്യ വാഹനങ്ങളുടെ കുറവ് തീർത്ഥാടന കേന്ദ്രങ്ങളിലും അനുഭവപ്പെടുന്നുണ്ട്. കൊച്ചി നഗരത്തിൽ മെട്രോ ട്രെയിനുകൾ സാധാരണ പോലെ സർവീസ് നടത്തുന്നത് യാത്രക്കാർക്ക് വലിയ ആശ്വാസമാണ്. രാവിലെ 6:30 മുതൽ രാത്രി 10 മണിവരെ സർവീസ് ഉണ്ടാകുമെന്ന് കൊച്ചി മെട്രോ അധികൃതർ അറിയിച്ചു. വാട്ടർ മെട്രോയും തടസ്സമില്ലാതെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഫീഡർ ബസ്സുകൾ പരിമിതമായ റൂട്ടുകളിൽ മാത്രമേ ലഭ്യമാകൂ. ബാങ്കിംഗ് മേഖലയും പണിമുടക്ക് കാര്യമായി ബാധിച്ചു. മിക്ക ബാങ്കുകളും അടഞ്ഞുകിടക്കുകയാണ്. ഇടപാടുകൾ ഓൺലൈൻ വഴിയായി പരിമിതപ്പെട്ടു. വ്യാപാര സ്ഥാപനങ്ങൾ പലയിടത്തും തുറക്കാത്തതിനാൽ വിപണികൾ വിജനമാണ്. ചിലയിടങ്ങളിൽ സമരാനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, കുറഞ്ഞ വേതനം ഉറപ്പാക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം നിർത്തലാക്കുക തുടങ്ങിയ 12 ഇന ആവശ്യങ്ങളാണ് സമരക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്.
രാജ്യത്തിന്റെ സമ്പത്ത് വിരലിലെണ്ണാവുന്ന കോർപ്പറേറ്റുകൾക്ക് അടിയറ വെക്കുന്നുവെന്നാണ് യൂണിയനുകളുടെ പ്രധാന ആരോപണം. അതേസമയം പണിമുടക്കിൽ പങ്കെടുക്കില്ലെന്ന് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ അറിയിച്ചു. ഇടത് സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമാണ് അവർ ഉന്നയിച്ചത്. കേന്ദ്രത്തിന്റെ ലേബർ കോഡിനെതിരെ സംസാരിക്കുമ്പോൾ തന്നെ അതിനനുസരിച്ചുള്ള ചട്ടങ്ങൾ കേരളത്തിൽ രൂപീകരിച്ചത് പിണറായി സർക്കാരാണെന്ന് അവർ ആരോപിച്ചു. ഇത് ഇരട്ടത്താപ്പാണെന്നാണ് അവരുടെ പക്ഷം. ദേശീയ തലത്തിൽ BJP ഇതര സംസ്ഥാനങ്ങളിൽ പണിമുടക്ക് ശക്തമാണ്. ബംഗാൾ, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഭാഗികമായ സ്തംഭനം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾക്കെതിരെയുള്ള ഒരു വൻ പടയൊരുക്കമായി ഈ പണിമുടക്കിനെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. കാർഷിക മേഖലയിലെ പ്രതിസന്ധിയും തൊഴിലില്ലായ്മയും ഉയർത്തിക്കാട്ടിയാണ് കർഷക സംഘടനകൾ സമരത്തിന് പിന്തുണ നൽകുന്നത്. വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ തീവ്രമാക്കാനാണ് സംയുക്ത സമിതിയുടെ തീരുമാനം. ഇന്ന് അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക് നീണ്ടു നിൽക്കുന്നത്. തൊഴിലാളികളുടെയും കർഷകരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ പാർലമെന്റിനകത്തും പുറത്തും പോരാട്ടം തുടരുമെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ ജനവിരുദ്ധ നയങ്ങൾ പ്രധാന ചർച്ചാ വിഷയമാകും. ജനരോക്ഷം അവഗണിക്കാൻ സർക്കാരിന് കഴിയില്ലെന്ന് പ്രതിപക്ഷം മുന്നറിയിപ്പ് നൽകുന്നു. ഈ സമരത്തിലൂടെ ഉയരുന്ന ജനശബ്ദം ഡൽഹിയിലെ ഭരണാധികാരികളുടെ കണ്ണു തുറപ്പിക്കുമോ എന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. കേരളത്തിലെ പൊതുസമൂഹം പണിമുടക്കിനോട് സഹകരിക്കണമെന്നും എന്നാൽ അക്രമ സംഭവങ്ങൾ ഒഴിവാക്കണമെന്നും നേതാക്കൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.